ഹലോ നീ എവിടെയാണ്?
ഹലോ, ഞാൻ ദാ ഇവിടെ ഉണ്ട്. നിന്റെ വീട്ടിന്റെ ഭാഗം എത്താറായടി.
ഓ, എന്നാ പിന്നെ ഒന്ന് വേഗം വാ. എനിക്കാണെങ്കി പേടിച്ചിട്ടെന്റെ കൈയും കാലും വിറയ്ക്കുന്ന.
ഞാൻ എന്റെ കുറച്ച് സ്വർണ്ണമൊക്കെ വാങ്ങിക്കാനേ, കുറച്ച് സ്വർണം വാങ്ങിക്കാനൊക്കെ പോയിരുന്നു.
എന്റെ ഈശ്വര, സ്വർണ്ണോ?
കയ്യിൽ കുറെ പണം ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ അതല്ലെങ്കിൽ പ്രശ്നമാവൂലേ. അപ്പൊ ഞാൻ കുറച്ച് സ്വർണ്ണമൊക്കെ വാങ്ങിച്ച്. നീ എന്തോന്ന് ചെയ്ത്? നീ വല്ല ചെയ്താ?
എന്റെ എന്തോ ഞാനന്ന് കാറ് വാങ്ങിച്ചത് തന്നെ. നീ ഒന്ന് ന്യൂസൊക്കെ ഒന്ന് കണ്ടാണ്, എനിക്കാണെങ്കി പേടിയാവാ. നീ എന്തായാലും കയ്യിലിരിക്കുന്ന പൈസയൊക്കെ ഇങ്ങനെ സ്വർണ്ണമൊക്കെ മേടിച്ച് നമുക്ക് കളയാം.
ഞാൻ കൊറേ വാങ്ങിച്ച് കഴുത്തിലൊക്കെ ഇട്ടിരിക്കുകയാണ്.
ആണോ?
പിന്നെ
അതിന്ന് രണ്ട് മാല എനിക്കിവിടെ തരുവോ?
അത് തന്നാലാ
അതെന്ത്?
എനിക്കത് പറ്റൂല എടുക്ക.
നീ ഒരുമാതിരി ഊച്ചാട് സ്വഭാവം കാണിക്കല്ലേ.
എനിക്കത് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചേന്, ഇഷ്ടപ്പെട്ട്.
നീ മാല തന്നില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിച്ചിപ്പോ പറയും.
ഞാൻ ചോദിച്ചിട്ട് നീ കാറ് വാങ്ങിച്ചേന്റെ ബാക്കിയൊക്കെ ഇല്ലേ, അതെന്തോ നീ ഇത്
അത് അത് തരാൻ പറ്റൂല.
ആണ് കാറ് വാങ്ങിച്ചത്. ഞാൻ സ്വർണം വാങ്ങിച്ച് അവള് വീട് വെക്കണം, നീ കാറ് വാങ്ങിച്ച്.
തന്നെ നീ ഒരുമാതിരി മറ്റേ സ്വഭാവം കാണിക്കല്ലേ.
അപ്പൊ നിന്റെ കയ്യിൽ ഇനി ബാക്കിയുണ്ടല്ലോ. പരസ്പരം അടിച്ചു പിരിഞ്ഞ അവരെല്ലാം അറിയും. അതുകൊണ്ട് അടിച്ചു പിരിയല്ലേ എന്റെ കണ്ണേ, മാലയൊക്കെ ഞാൻ കഴുത്തിട്ടോണ്ട് നടക്കും.
നീ വാ, നീ വാ. നീ കൂടുതൽ കരയില്ല. നിന്റെ അഴുക്ക സ്വഭാവമൊക്കെ എനിക്കറിയാം. നീ വാ, നമുക്ക് ഇവിടെ വന്നിട്ട് സംസാരിക്കാം. നീയാണ് ഈ മീഡിയക്കാരെ മുമ്പ് മൊത്തം എന്തോന്ന് ജാതി കാർഡും മറ്റേ കാർഡൊക്കെ ഇറക്കിയിട്ട്, എന്നിട്ട് നീ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞു മാറിയാ പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
അല്ല, എനിക്ക് അപ്പോഴേ ഈ മീഡിയക്കാർ വന്നപ്പോ എനിക്ക് ചൊറിച്ചിലൊക്കെ വന്നു, ഇങ്ങനെ ചൊറിഞ്ഞു. അത് ജാതിക്കാട്ട് പറഞ്ഞാലേ എങ്ങനെയെങ്കിലും ഊരിപ്പോവണ്ടേ?
എന്നിട്ട് ഊരിയാ.
ഞാൻ
ഇതിപ്പോ നമുക്ക് ഉള്ള നിക്കർ വരെ ഊരി കൊടുക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഞാൻ നോക്കുമ്പോ നീ കണ്ട ജ്വല്ലറിയിൽ മൊത്തം സ്വർണ്ണം വാങ്ങിച്ചു നടക്കുന്നു.
ചെയ്യാൻ പറ്റും ഇത്.
നമുക്കാണെങ്കിൽ കിട്ടിയൊരു ഉണക്ക കാറും
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ അങ്ങ് കൊടുക്കേണ്ടി വരും അവസാനം?
അങ്ങ് ഊരി കൊടുക്കണം.
ഇല്ല, ഞാൻ കൊടുക്കൂല. ഞാൻ
വേണ്ട, നിന്റെ മറ്റേ കണ്ണാടി കാലും കൂടെ ഞാൻ തട്ടിയെടുത്ത് കളയും. ഞാൻ പറ സത്യം പറയില്ല, നിനക്ക് ഈ സ്വർണം ചേരണ്ടേ?
ഇത് സ്വർണ്ണ ഇരുന്നാ പണയം വിൽക്കുകയൊക്കെ ചെയ്തൂടെ? ഇനി എനിക്ക് ഒരു സ്ഥാപനത്തിലും കൂടെ കയറിക്കഴിഞ്ഞാ എനിക്ക് അവിടെ നിന്നും കുറച്ച് ഊരണം.
നീ അതൊക്കെ പോട്ട്. ഇനി എന്താണ് നമ്മളെ പ്ലാൻ? എന്താണ്?
പ്ലാനും
മീഡിയക്കാർ മൊത്തം നമ്മളെ വളഞ്ഞു വെച്ചേക്കാണ്. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഒളിച്ചു ഓടണ്ടേ?
അതൊരു കുഴി കുഴിച്ചാ കുഴിക്കകത്തോട്ടിരുന്നാ പോരെ, സ്ലാബിട്ടങ്ങ് മൂടണം.
ഞാൻ പറയണേ,
ഇല്ല, കണ്ണാടി വെക്കണവരൊക്കെ ബുദ്ധികളാണ്. നിങ്ങൾ രണ്ടും ഇല്ല ഉണക്ക ഇത് കണക്ക് അങ്ങോട്ട് ഉണക്ക കരുവാട് കണക്ക് മാറി നിന്നാ പോരാ.
സത്യം പറയാലോ, നിന്റെ പെർഫോമൻസ് തീരെ കൊള്ളത്തില്ലായിരുന്നു. മീഡിയക്കാർ മൊത്തം ചോദിക്കണേന് ബ്ലാ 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 എന്നും പറഞ്ഞ് കിടന്ന് ഓരോന്ന് പറച്ചിലല്ലായിരുന്നു.
ഞാൻ സ്കൂൾ എന്നെ കാരണമാണ് ഇത്രയെങ്കിലും നല്ലതായത്. അല്ലായിരുന്നെങ്കിൽ നിങ്ങളിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പപ്പ അപ്പപ്പ പറയും. ഞാനാണെങ്കിൽ 10 ഇംഗ്ലീഷ് ഈ മീഡിയക്കാർ വരുമ്പോഴത്തേക്ക് നിങ്ങളൊന്നും മിണ്ടാതെ രണ്ടുപേരും കൂടെ നിൽക്കും. കൂടെ കൂടെ ഞാൻ വന്ന് നിങ്ങളെ തോണ്ടും, ഇങ്ങനെ ഇങ്ങനെ ആക്കും. അപ്പോഴാണ് നിങ്ങളെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴണത്.
അത് പിന്നെ നേരത്തെ പറയണ്ടേ? വക്കീല് പറഞ്ഞതൊന്നും അല്ലല്ലോ നീ പറഞ്ഞുണ്ടാക്കിയത്. നീ എന്തൊക്കെയാണ് വായി തോന്നിയത് വിളിച്ചു പറഞ്ഞത്?
ഞാൻ വായി തോന്നിയതല്ലേ, എങ്ങനെയും വിജയിച്ച് നിൽക്കണ്ടേ?
വാ വാ, ലൈവ് ലൈവ് വാ വാ. ഇരിക്കാനൊന്നും വയ്യേ.
പിന്നെ ഒരബദ്ധം പറ്റി, വന്ന വഴിക്ക് കാലടിച്ചിടിച്ച് അവരാൾക്കാർ വന്നു.
ആര്? അപ്പൊ നമ്മളുണ്ടെന്ന് ഇവിടെ, നമ്മളിവിടെ ഉണ്ടെന്ന് അറിയോ അവർക്ക്?
അറിയാമോ എന്തോ, എനിക്കറിയാൻ വയ്യാടി. നീ എന്തോന്ന് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വാങ്ങിച്ചായിരുന്നാ?
ഓക്കെ, ലൈവ് കട്ട് ചെയ്യണോ?
യു യു വേണ്ട വേണ്ട, നേരെ പിടിച്ചിട്ട് ഓസീരെ മാല നേരെ കാണിക്കണം.
എടി ഓസി, നിന്റെ കടയിലെ മാല, നിന്റെ പൈസ കൊണ്ടുണ്ടാക്കിയ സ്വർണം,
പറഞ്ഞ് വെളിപ്പെടുത്തി കൊടുക്കല്ലേ, അതോ ഓരോന്നോരോന്ന് പൊഴിഞ്ഞു വീഴും.
നിന്റെ സ്വർണം ഇല്ല. നമ്മളിനി ആരെ പേടിക്കണം? നമ്മളിനി ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒളിവിലാണ്. നമ്മളെ ഇനി ആർക്കും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
പൊക്കിയെടുത്തോണ്ട് പോവോളൂ. ഈ പറയണെങ്കിലും എനിക്ക് പേടിയുണ്ട്.
ഇല്ല. അതെ, നീയാണ് നമുക്ക് ധൈര്യം തരാനുള്ള.
ആ
ഒരാൾ വീട് വെച്ചു, ഞാൻ കാറ് വാങ്ങി,
സ്വർണ്ണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് സ്വർണം വാങ്ങിക്കണമെന്ന്.
ഇവള്
കാലിലും കൂടെ ഇനി വാങ്ങിക്കണം. എൻ്റെ കാലിലെ കൊലുസൊക്കെ പോയി, ഇനി വാങ്ങിക്കണം.
ഞങ്ങൾക്ക് ആരെയും സഹായം വേണ്ട. ഇനി ഞങ്ങൾക്ക് സ്വന്തമായി ജീവിക്കാനുള്ള വരുമാനം ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു.
അമ്മയും അച്ഛനെയൊക്കെ സെറ്റിലാക്കി വിട്ടിട്ടുണ്ട് ഒരു സ്ഥലത്ത് പാർപ്പിക്കാനായിട്ട്. എടി അവള് മൂന്നാമത്തെ നിലയിലല്ലേ പണി കിടക്കണം എന്ന് പറഞ്ഞ.
ഓ, നമ്മുടെ കൂടെ ഉള്ള അവള് 3 നിലയുള്ള വീടാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഓരോ നിലയിലും നമ്മൾ ഓരോരുത്തരായിട്ട് സെറ്റിലാവും.
ഇനിയിപ്പം എന്തായാലും പിടിക്കൂല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോഴിനിയിപ്പം സത്യങ്ങളൊക്കെ തുറന്ന് പറയാം. ഞാൻ എന്തായാലും കുറേ സ്വർണ്ണമൊക്കെ വാങ്ങിച്ച്, ഇനി അതിൻ്റെ ഇത് കയ്യിലിരുന്ന പണത്തിനാണ് സ്വർണം വാങ്ങിച്ചത്. ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നും അല്ല പൈസ. ഓ രണ്ടു ഈ ഓസിയുടെ കല്യാണത്തിന് മുമ്പേ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെറിയ ചെറിയ എമൗണ്ട് വെച്ച് തുടങ്ങി.
നമ്മളൊരു 2 വർഷമൊക്കെ ആയിട്ട്
പിന്നെ ഓസിക്ക് ഇട്ട് കൊടുത്തത് എങ്ങനെയാണെന്നറിയാം? 500 രൂപ, 500, 200 ചെറിയ ചെറിയ ഇതൊക്കെ അങ്ങോട്ട് കൊടുത്ത്, അല്ലെങ്കിൽ പിടിക്കൂലേ.
500 700 രൂപയും.
ഓസിയുടെ കല്യാണത്തിന് നമ്മൾ പോയിട്ടേ നല്ലോണം വിളക്കൊക്കെ എടുത്ത് ഇങ്ങനെ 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 ആ വിശ്വാസം.
അപ്പം നമുക്ക് കുറച്ചുകൂടെ വിശ്വാസം കിട്ടി.
പിന്നെ നമ്മൾ
നമ്മളെ ഒരു സ്ട്രാറ്റജി ആയിരുന്നു. നീ വിചാരിച്ചു നമുക്ക് ബുദ്ധിയില്ല, നമ്മൾ കൊച്ചു കുട്ടികളാണെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിസാഹസികമായി ബുദ്ധിപരമായാണ് ഞങ്ങൾ അവരെ പറ്റിച്ചത്.
മുന്നോട്ട് നീങ്ങിയത്. പോരെങ്കിൽ ഭുജിയാണെന്ന് പറയുന്നാട്ടാ.
ഒരു കണ്ണാടി.
ഇതിപ്പോ ഒരു കാലളവിൽ പോയെന്നുള്ളതേ ഉള്ളു.
ഇത് ഇവളുടെ സ്ട്രാറ്റജി ആയിരുന്നു.
ആ
അതിസാഹസികമായി അവരെ പറ്റിക്കായിരുന്നു. ഇത് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഒരു സെലിബ്രിറ്റിയെ നമുക്ക് ഈസി ആയിട്ട് പറ്റിക്കാൻ പറ്റും.
അതെ,
പക്ഷേ നമുക്കിനി വേറൊരു കടയിലോട്ട് കയറാൻ പറ്റത്തില്ലല്ലേ? നമ്മളിനി എങ്ങനെ പറ്റിക്കും?
അതിനി ഇല്ല, അത് നമുക്ക് പതുക്കെ സാവകാശം പോവാം. ഇപ്പം എന്തായാലും എല്ലാം ആയല്ലോ നമുക്ക്.
ആ അതെ അതെ
ഇപ്പൊ ഒരു സ്ഥലത്ത് കയറി നിന്നിട്ട് എല്ലാം ആയി. ചേട്ടന്മാരും നമ്മളെ പോലെ ആയതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ, ചേട്ടന്മാർ നമുക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതാണ് ഒരു പെണ്ണിൻ്റെ വിജയത്തിന് എപ്പോഴും ഒരാണ്, ഒരു പുരുഷൻ നമ്മുടെ കൂടെ കാണും.
അതുകൊണ്ട് ഇങ്ങനെയുള്ള ചേട്ടന്മാരെയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
നമുക്ക് അതാണ് എല്ലാവർക്കും അങ്ങനെ ഒരു പാർട്ട്ണറിനെയാണ് ആവശ്യം.
ആവശ്യം
നമ്മൾ ഇവളുടെ പാർട്ട്ണറിനോട് ചേട്ടാ നമുക്ക് കുറച്ച് കുറച്ച് പൈസ അടിക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ ചേട്ടൻ എന്ത് സപ്പോർട്ടായിരുന്നു അറിയോ?
സപ്പോർട്ടിൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്നറിയാ, അവർ പിടിക്കരുത്. നിങ്ങൾ അവിടെ ആ ഷോപ്പിൽ നിൽക്കണ എത്രത്തോളം നിന്നാലും നിങ്ങളെ പിടിക്കരുത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ QR കോഡൊക്കെ നിങ്ങളത് വെച്ച് മറച്ച് ഇങ്ങനെ ഒളിച്ച് ഒളിച്ച് വേണ്ട ഇങ്ങനെ പറഞ്ഞു കൊടുക്കും.
എല്ലാ ഐഡിയയും അവളുടെ പാർട്ട്ണർ പറഞ്ഞു കൊടുത്തത്.
എന്നിട്ട് ഓരോരുത്തർ വരുമ്പം കസ്റ്റമർ വന്ന് സാധനം മേടിക്കുമ്പം ഇത് QR code ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ അടിയിലൊരു ബുക്കും കൂടെ വയ്ക്കും. അതിൻ്റെ മുകളിലോട്ട് മൊബൈൽ വെച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് മാറ്റും. പിന്നെ കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോയി ഇങ്ങനെയൊക്കെ പറയണമ്പോഴൊക്കെ ഒരു ഐഡിയ.
ആ അതും ചേട്ടൻ്റെ ഐഡിയ ആയിരുന്നു. ഉടുപ്പൊക്കെ വലിച്ചെന്നൊക്കെ പറയണം. വീഡിയോ ഉണ്ടായിരുന്നോ? നമ്മളന്ന് നടന്നു വരണ വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ട് അതൊരു സെൻറ്റി കളിക്കാണ്, സെൻറ്റി.
ടി എൻ കൃഷ്ണകുമാർ സാറും അല്ലേ?
നമ്മക്ക് അന്ന് ഊണ് കഴിച്ചപ്പോ പപ്പടം പോലും തന്നില്ല അവള്. അതിയ നിനക്ക് കിട്ടിയായിരുന്നോ പപ്പടം?
എനിക്ക് പപ്പടമല്ല സാമ്പാർ ഇത്തിക്കൂലം കൊണ്ടുവന്ന് ഒഴിച്ചപ്പോൾ എൻ്റെ കയ്യിൽ വീണു.
ആ കണ്ടാ, ഇത് അധിക്ഷേപമല്ലേ? നമ്മളെ വിളിച്ചു വരുത്തിയിട്ട് ഇലയിട്ട് ചോറും ഇട്ട് സാമ്പാർ കൊടുത്തില്ല അവക്ക്, എനിക്ക് പപ്പടം തന്നില്ല. ഇതൊക്കെ എവിടുത്തെ മര്യാദയാണ്? ഇങ്ങനെയൊക്കെയാണോ ഒരു ഗസ്റ്റിനെ അവള് സ്വീകരിക്കാനുള്ള?
മറ്റോക്ക് പായസം കൊടുത്തില്ലെന്ന് പറയണ
ആ അവളിപ്പം നമ്മളെ കൂടെ സഹകരിക്കുന്നില്ല. അവക്ക് അവള് നമ്മളെ ഒറ്റുമോന്നൊരു സംശയമുണ്ട്.
ഇല്ല, അവക്ക് പേടിയായി എന്ന് പറഞ്ഞാ അതങ്ങനെയാണ് എനിക്ക് തോന്നണത്. മിക്കവാറും അത് ഒറ്റിക്കൊടുക്കാൻ സാധ്യതയുണ്ട്.
നമുക്ക് കുറച്ച് സ്വർണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നീ ഒരു മാല ഊരിക്കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
അങ്ങനെ കൊടുത്തു നോക്കാല്ലേ.
ഓ
വീട് പണി മൂന്നാമത്തെ നില പൂർത്തിയാവാറായി. ഇന്ന് 2 പണിക്കാരില്ലെന്ന് പറയണട്ട്.
അത് തന്നെ, അവള് വീട് പണി പൂർത്തിയാക്കിയാലേ നമുക്ക് കയറി താമസിക്കാൻ പറ്റൂ. നമ്മൾ അവളുമായിട്ട് പിണങ്ങിക്കഴിഞ്ഞാലേ ചിലപ്പോൾ നമുക്ക് വീട് കിട്ടൂല. നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ആരും തിരക്കി വരരുത് പ്ലീസ്.
നമ്മൾ ടൂറ് പോയിരിക്കുകയാണ്. അടിച്ച് പൊളിച്ചിട്ടൊക്കെ നമ്മളങ്ങ് വരാം.
വന്നോളാം.
നമ്മൾ സ്റ്റേഷനിൽ ഹാജരായിക്കോളാം. നമുക്ക് അബദ്ധം പറ്റി അന്ന് ഇതുപോലെ വിളിച്ചോണ്ട് നിർത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും അന്ന് നമ്മൾ
അത് നിന്റെ ഐഡിയ ആയിരുന്നു.
അതന്ന് ഞാൻ ഇരുന്ന് ഇങ്ങനെ ആക്കി. പക്ഷെ എനിക്ക് തോണ്ടാൻ പറ്റിയില്ല. നിങ്ങളെ ഒരാളിവിടെ, ഒരാളിലവിടെ, ഒരാളിവിടെ. ഞാൻ എന്നിട്ട് കൈ കൊണ്ടുവരാൻ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് വിറയ്ക്കും കണക്കാക്കി നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കിയില്ല.
ഞാൻ നിന്റെ അടുത്താണ് നിന്നത്, അവളാണ് ദൂരോട്ട് നിന്നത്. ഞാൻ പറഞ്ഞതാണ് എല്ലാവരും ചേർന്ന് ചേർന്ന് നിൽക്കുക, എന്തെങ്കിലും പറയണേൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തോന്നണം.
അത് നിൽക്കണം മാത്രമല്ല, അഹാനെ കൊണ്ടുപോയി അവിടെ ഇരുന്ന് അഹാനേരെ കൂടെ പോയി നമ്മൾ സംസാരിച്ചില്ലേ?
ആയിരുന്നു.
നമ്മൾ അവിടെ ഇരുന്ന് സംസാരിച്ചപ്പോൾ 3 പേരെയും ദൂരെ ദൂരെയാണ് ഇരുത്തിയത്.
അതാണ് ഗായ്സ് നമുക്ക് നമ്മളെ ഇത്ര ഈസി ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് വന്നത്.
അന്നേ പറ്റി.
എല്ലാവരും അടുത്തടുത്ത് ചേർന്നിരിക്കണം. അപ്പം എന്തെങ്കിലും പറയണേൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് തോണ്ടിയൊക്കെ ആയാലും പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം എന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു.
അത്
പക്ഷേ അഹാനയൊക്കെ നമ്മളടുത്ത് പറഞ്ഞ് ഇടവിട്ടിരിക്കണം, നിങ്ങൾ ചേർന്നിരിക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞു.
ചേർന്നിരിക്കരുത്.
അപ്പോഴേ നമ്മൾ പെട്ട്.
നമുക്ക് പരസ്പരം തോണ്ടാൻ പറ്റിയില്ല.
ഇനിയിപ്പം കഴിഞ്ഞത് കഴിഞ്ഞ്. പക്ഷെ ഇനിയിപ്പം നമുക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ.
ഇപ്പം
നമ്മൾ തിരക്കി നിങ്ങൾ ആരും വരണ്ട, പോലീസുകാർ കഷ്ടപ്പെടണ്ട. നമ്മൾ ഈ വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചിട്ട് നമ്മളങ്ങ് നേരെ വന്നോളാം. അതുകൊണ്ട് ഇത് നമുക്കിപ്പോൾ തീർന്നാലും ഈ സ്വർണ്ണമൊക്കെ വിറ്റായാലും നമുക്ക് വെക്കേഷൻ അടിച്ചു പൊളിച്ചിട്ട് ഞങ്ങൾ അങ്ങ് വരാം.
ഇനി എവിടെയെങ്കിലും കയറണം. ഇനി എവിടെയും പോലീസിൽ കീഴടങ്ങാം അല്ലേ?
അതെ,
ഇപ്പം ആരും നമ്മളാരും തിരക്കരുതേ, ആരും തിരക്കരുതേ.
ഞാൻ അങ്ങ് വന്നോളാം. ബൈ.
ഒന്നും കേൾക്കാൻ വയ്യ. ഞാൻ സുനിച്ചത് ഞാൻ പോകുന്നു പറ.